ലോകത്തിലെ എന്ത് കേട്ടാലും, എന്ത് കഥ കേട്ടാലും, എത്ര വാർത്ത കേട്ടാലും, എന്തെല്ലാം കേട്ടാലും നമുക്ക് എന്തുണ്ടാവില്ല? വിശ്വാസം ഉണ്ടാവില്ല. ചിലപ്പോൾ കുറെ അറിവുണ്ടാവും നമുക്ക്. പക്ഷേ നമ്മുടെ ആത്മാവിൽ വിശ്വാസമുണ്ടാകണമെങ്കിൽ നസറായനായ യേശുവിനെ കുറിച്ച് നമ്മുടെ ചെവി കൊണ്ട് കേൾക്കണം. ഇവൻ കേട്ടപ്പോൾ ഇവന് വിശ്വാസമുണ്ടായി. വിശ്വാസം വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ബർത്തിമായി പ്രാർത്ഥിച്ചതുപോലെ നമ്മൾ പ്രാർത്ഥിക്കണം. വിശ്വാസം വരുമ്പോൾ പ്രാർത്ഥിക്കാതിരിക്കരുത്, പ്രാർത്ഥിക്കണം. ഇവിടെ ബർത്തിമായി പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? എങ്ങനെ ബർത്തിമായി പ്രാർത്ഥിച്ചു? ഒരു വിടുതൽ ലഭിക്കാൻ വേണ്ടി അവൻ പ്രാർത്ഥിച്ച പ്രാർത്ഥനാ രീതിയെ നമുക്കിവിടെ കാണാൻ പറ്റും. അവൻ എന്താ പ്രാർത്ഥിക്കുന്നത്? ദാവീദ് പുത്ര യേശുവേ, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ നിലവിളിച്ചു തുടങ്ങി. കണ്ടോ, അവൻ നിലവിളിച്ചു പ്രാർത്ഥിക്കുകയാണ്. ദാവീദ് പുത്ര യേശുവേ. യേശുവിനെ അവൻ പരസ്യമായി അംഗീകരിക്കുകയാണ്. യേശുവിനെ അവൻ പരസ്യമായി ഏറ്റുപറയുകയാണ്. യേശുവിലുള്ള വിശ്വാസം അവൻ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ഒറ്റ പ്രാർത്ഥനാ വിഷയമാണ് പറയുന്നത്, ദാവീദ് പുത്ര എന്നോട് കരുണ തോന്നണമേ എന്നവൻ നിലവിളിച്ചു തുടങ്ങി. കാരണം ആരും അവനോട് കരുണ കാണിച്ചിട്ടില്ല. അവനോട് അവനപ്പൻ കരുണ കാണിച്ചിരുന്നെങ്കിൽ, അവൻ്റെ വീട്ടിലുള്ളവർ കരുണ കാണിച്ചിരുന്നെങ്കിൽ, അവൻ്റെ രക്തബന്ധങ്ങൾ കരുണ കാണിച്ചിരുന്നെങ്കിൽ ഈ തെരുവിലിരുന്നു കൊണ്ട് ബർത്തിമായിക്ക് ഭിക്ഷ യാചിക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. ഒരു മനുഷ്യന് 2-3 നേരം ഭക്ഷണം കൊടുക്കാൻ ഇത്ര വലിയ ബുദ്ധിമുട്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പക്ഷേ ഇവൻ കുരുടനായി പോയതുകൊണ്ട് എല്ലാവരും അവനെ തള്ളിക്കളഞ്ഞു. ആരും അവനെ സഹായിച്ചില്ല. അവന്റെ കുടുംബത്തിലുള്ളവർ പോലും അവനെ സഹായിച്ചില്ല. ആരും അവനോട് കരുണ കാണിച്ചില്ല. അതുകൊണ്ടാണ് അവൻ തെരുവിലിരുന്ന് ഭിക്ഷ യാചിക്കേണ്ട ഒരവസ്ഥയിലേക്ക് അവൻ എത്തപ്പെട്ടത്. അതുകൊണ്ടാണ് യേശുവിനെ കുറിച്ച് കേട്ടപ്പോൾ അവൻ നിലവിളിച്ച് യേശുവിനോട് പ്രാർത്ഥിക്കുകയാണ്, എന്നോട് കരുണ തോന്നണമേ, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ പ്രാർത്ഥിച്ച് നിലവിളിച്ച് ദൈവസന്നിധിയിൽ കരയാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്കൊന്ന് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. പലർക്കും പലർക്കും ദൈവസന്നിധിയിൽ അവർ പ്രാർത്ഥിക്കുന്നവരാണെങ്കിലും കരയാൻ പറ്റുന്നില്ല. കണ്ണുനീരൊഴുക്കുവാൻ പലർക്കും കഴിയുന്നില്ല, ഭൂരിപക്ഷം പേർക്കും കഴിയുന്നില്ല. ഭൂരിപക്ഷം പാസ്റ്റർമാർക്കും അതെ, വിശ്വാസികൾക്കും അതെ. എന്നാൽ ചില മനുഷ്യർ, ചില ദൈവദാസന്മാർ, ചില ദൈവമക്കൾ, അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ ഹൃദയം തകർക്കപ്പെടും, ഹൃദയം നുറുക്കപ്പെടും. അവരുടെ പ്രാർത്ഥനയോടൊപ്പം കണ്ണിൽ നിന്നും ധാരധാരയായി കണ്ണുനീരൊഴുകുവാൻ തുടങ്ങും. കണ്ണുനീർ കാണുമ്പോൾ മനസ്സലിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് ഓർക്കണം. യേശു കണ്ണുനീരോടെ പ്രാർത്ഥിച്ചപ്പോഴാണ് പിതാവായ ദൈവം മറുപടി കൊടുത്ത് യേശുവിനെ വിടുവിച്ചത്. അങ്ങനെയെങ്കിൽ നമ്മളും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയ്ക്കായി അടുത്തു വരുമ്പോൾ ഹൃദയ നുറുക്കത്തോടെ കണ്ണുനീരോടെ ഈ ബർത്തിമായെ പോലെ നിലവിളിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയട്ടെ. നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. എനിക്ക് കരഞ്ഞു പ്രാർത്ഥിക്കുവാൻ, നിലവിളിച്ചു പ്രാർത്ഥിക്കുവാൻ, ഹൃദയ നുറുക്കത്തോടെ പ്രാർത്ഥിക്കുവാൻ, കണ്ണുനീരൊഴുക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ എൻ്റെ ദൈവമേ എനിക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിശ്ചയമായിട്ടും ഞാൻ പറയട്ടെ, ദൈവം നമുക്ക് അപ്രകാരമുള്ള അനുഗ്രഹം തരും. ഇവൻ നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എന്നോട് കരുണ തോന്നണമേ എന്നാണ് അവൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചത്. ഇവനിങ്ങനെ നിലവിളിക്കുന്നത് കേട്ടപ്പോ പലരും അവൻ്റെ അടുക്ക വന്നിട്ട് കർശനമായിട്ട് അവരെ ശാസിക്കുകയാണ്. യേശു ആരാണെന്ന് അറിയാമോ നിനക്ക്? വലിയ ആളാ, അദ്ദേഹത്തിന് ഒട്ടും നേരമില്ല. ഓരോ ഗ്രാമങ്ങളും പട്ടണങ്ങളും മാർക്കറ്റിലും സിനഗോഗുകളിലൊക്കെ അത് പ്രസംഗിച്ച് തിരക്കോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നിന്റെ ഒരു കരച്ചില്, നിന്റെ ഒരു നിലവിളി. കർശനമായിട്ട് അവനോട് പറയാണ്, ഇനി നിലവിളിച്ചു പോരുത്, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. നിന്നെ കരച്ചില് നിർത്ത്, നിന്നെ നിലവിളി നിർത്ത്. അവനെ കർശനമായിട്ട് ശാസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ നിലവിളിച്ചാൽ അവര് നമ്മുടെ നിലവിളിയുടെ അർത്ഥം മനസ്സിലാക്കില്ല.
നമ്മൾ മനുഷ്യന്റെ മുമ്പിൽ നിലവിളിക്കാൻ പോരുത്, ഈ ലോകത്തിന്റെ മുമ്പിൽ നിലവിളിക്കാൻ പോരുത്. അവർ നമ്മെ ശാസിക്കും, മിണ്ടാതിരിക്കാൻ പറയും. നമ്മുടെ അവസ്ഥയോ നമ്മുടെ സങ്കടമോ വേദനയോ ഇവർക്ക് ആർക്കും മനസ്സിലാവില്ല. ഈ മനുഷ്യൻ നിലവിളിച്ചപ്പോൾ അവർക്ക് ദൈവഹൃദയമുണ്ടെങ്കിൽ അവരൊന്ന് സപ്പോർട്ട് ചെയ്യണ്ടേ? അവൻ ഭിക്ഷക്കാരനാണ്, അവന് കരുണ ലഭിക്കണം, യേശു വലിയവനല്ലേ, സൗഖ്യം നൽകുന്നവനല്ലേ, അവനൊന്ന് സഹായിക്കാൻ വേണ്ടി അവനൊന്ന് സപ്പോർട്ട് ചെയ്യണം. പക്ഷെ ഇവരാരും സപ്പോർട്ട് ചെയ്തില്ല. പലരും അവനെ ശാസിച്ചു. നമ്മൾ ദൈവകൃപയിലേക്ക് വന്ന സമയത്ത് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കൊക്കെ വരുന്ന സമയത്ത് അത് കണ്ടിട്ട് നമ്മുടെ ബന്ധുക്കളും സ്നേഹിതന്മാരെല്ലാം അത് തടയാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്ന് അവർ തടഞ്ഞപ്പോൾ നമ്മൾ അവരെ പേടിച്ച് സഭയിലേക്ക് വന്നില്ലെങ്കിൽ, യേശുവിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മൾ വിശ്വാസത്തിൽ പോലും ഉണ്ടാവില്ലായിരുന്നു, എന്നേക്കുമായി നശിച്ചു പോയേനെ. പക്ഷെ നമ്മൾ അതിനെല്ലാം തരണം ചെയ്ത് സഭയിലേക്ക് വന്നുകൊണ്ട് ഇന്ന് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരായി മാറി. ഇവിടെ ബർത്തിമായി അവനെ ശാസിച്ചു, കർശനമായി ശാസിച്ചു. നമ്മളായിരുന്നെങ്കിൽ, ബർത്തിമായുടെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ കരച്ചിലും നിർത്തി, നിലവിളിയും നിർത്തി, പ്രാർത്ഥനയും നിർത്തി അവിടെ മൂലക്കെവിടെയെങ്കിലും പേടിച്ചിരുന്നേനെ. പക്ഷേ ഇവിടെ എന്താ പറയുന്നത്? അവർ ശാസിച്ചിട്ടും ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേ എന്നവൻ ഏറ്റവും അധികം നിലവിളിച്ചു. ആദ്യം അവൻ വെറുതെ നിലവിളിച്ചതാണ്, നിലവിളിച്ചവൻ പ്രാർത്ഥിച്ചതാണ്. പക്ഷെ തടസ്സങ്ങൾ വന്നിട്ടും തടസ്സപ്പെടുത്തുവാൻ പലരും വന്നിട്ടും തൻ്റെ അനുഗ്രഹത്തിന് തടസ്സമായിട്ട് പല വ്യക്തികളും അതിൻ്റെ ഇടയിൽ വന്നിട്ടും അവൻ്റെ പ്രാർത്ഥന നിർത്തിയില്ല, അവൻ്റെ കരച്ചിൽ നിർത്തിയില്ല, അവൻ്റെ നിലവിളി നിർത്തിയില്ല. ഇവിടെ എഴുതിയിരിക്കുന്നു, അവനേറ്റവും നിലവിളിച്ചു പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ അടുക്കലേക്ക് പോകുമ്പോൾ പല പ്രശ്നങ്ങൾ, തടസ്സങ്ങൾ നമുക്കുണ്ടാവും. സാത്താൻ പല രീതിയിൽ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. നമ്മുടെ പ്രാർത്ഥന നിർത്തുവാൻ ശ്രമിക്കും. നമ്മുടെ പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്യുവാനുള്ള പലവിധ പ്രലോഭനങ്ങളും നമുക്കുണ്ടാകും വിവിധ വശങ്ങളിൽ നിന്നും. അവിടെ ഉറച്ചു നിൽക്കുക.
സംശയിച്ച് പുറകോട്ട് പോകരുത്, മുന്നോട്ട് തന്നെ പോകണം. ഈ ബർത്തിമായിയെ പോലെ പ്രാർത്ഥന സ്റ്റോപ്പ് ചെയ്യാതെ, കരച്ചിൽ സ്റ്റോപ്പ് ചെയ്യാതെ, അവൻ പ്രാർത്ഥനയുടെയും കരച്ചിലിന്റെയും നിലവിളിയുടെയും ഡിഗ്രി അവൻ കൂട്ടി. അതാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവൻ ഏറ്റവും അത്യുച്ചത്തിൽ നിലവിളിച്ചു. അപ്പോൾ യേശു നിന്നു. എപ്പോൾ യേശു നിന്നു? നിലവിളിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ യേശു നിന്നില്ല. വേണമെങ്കിൽ അപ്പോഴും യേശുവിന് നിൽക്കായിരുന്നു, പക്ഷെ നിന്നില്ല. പക്ഷെ അവൻ അത്യുച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവന്റെ പ്രാർത്ഥനയെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പലരും അടുത്തു വന്ന് അവനെ ശാസിച്ചിട്ടും അവനെ പ്രാർത്ഥന നിർത്താതെ അവൻ അത്യുച്ചത്തിൽ നിലവിളിച്ചപ്പോഴാണ് യേശു നിന്നത്. മുന്നോട്ട് പോയി യേശു അവിടെ സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിന്നു. പ്രിയപ്പെട്ടവരെ, യേശു നിന്നെങ്കിൽ ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. യേശുവിനെ നിർത്തണം. എങ്ങനെ നിർത്താൻ പറ്റും? അത്യുച്ചത്തിൽ നിലവിളിച്ച് പ്രാർത്ഥിച്ചാൽ യേശു നിൽക്കും. എന്നാലേ യേശു നിൽക്കുകയുള്ളൂ, അല്ലാതെ യേശു നിൽക്കുകയില്ല. ഒരു സാധാരണ പ്രാർത്ഥന കൊണ്ടൊന്നും കാര്യമില്ല. എന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ തീഷ്ണമായി പ്രാർത്ഥിക്കണം, ശ്രദ്ധയോടെ പ്രാർത്ഥിക്കണം, അതിവിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ യേശു നമുക്ക് വേണ്ടി നിൽക്കും. ഇവിടെ യേശു നിന്നു. അവനെ വിളിക്കാൻ പറഞ്ഞു. യേശുവിന്റെ കൽപ്പന കേട്ട ആളുകള് അവന്റെ അടുക്ക ചെന്ന് ഇപ്പൊ എന്താ പറയുന്നത്? ധൈര്യപ്പെടുക, എഴുന്നേൽക്കുക, നിന്നെ യേശു വിളിക്കുന്നു. ആദ്യം എന്താ പറഞ്ഞത്? നീ മിണ്ടരുത്, നീ കരയരുത്, നീ പ്രാർത്ഥിക്കരുത്, യേശുവിന് ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. കർശനമായി പറഞ്ഞവര് ഇപ്പോൾ അവിടെ ഭാഷ മാറ്റാൻ തുടങ്ങി. പ്രിയപ്പെട്ടവരെ, യേശു ഇടപെടാൻ തുടങ്ങിയാൽ, യേശു കൽപ്പിക്കാൻ തുടങ്ങിയാൽ ഏതു മനുഷ്യൻ്റെയും സ്വഭാവം മാറും. അവൻ്റെ വാക്കുകൾ മാറും, അവൻ്റെ ജീവിതം മാറും, അവൻ്റെ ചിന്ത മാറും, അവൻ്റെ ജീവിതത്തിന് വ്യതിയാനമുണ്ടാകും. അവനോട് ക്രൂരമായി ഇടപെട്ടവർ ഇപ്പോൾ യേശുവിൻ്റെ കൽപ്പന കേട്ടപ്പോൾ സ്നേഹത്തോടെ ഇടപെടാൻ തുടങ്ങി. അവൻ തൻ്റെ പുതപ്പും ഇട്ടും കളഞ്ഞ് ചാടി എഴുന്നേറ്റ് യേശുവിൻ്റെ അടുക്കൽ വന്നു. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഈ പുതപ്പെന്ന് പറഞ്ഞാൽ ഒരു കോട്ടാണ്. റോമൻ ഗവൺമെന്റ് ഫലസ്തീൻ നാട് ഭരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ സിനഗോഗുകൾക്ക് മുമ്പിലാണെങ്കിലും തെരുവിലാണെങ്കിലും അങ്ങാടിയിലാണെങ്കിലും ഒരാൾക്ക് ഭിക്ഷ ചോദിക്കണമെങ്കിൽ റോമൻ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന ഒരു ലൈസൻസ് അദ്ദേഹത്തിനുണ്ടായിരിക്കണം. അതാണ് ആ പുതപ്പ്. ഒരു കോട്ട് പോലെ പുതപ്പാണ് ഇത്. ഈ പുതപ്പ് പുതച്ചുകൊണ്ടാണ് ഭിക്ഷ യാചിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഭിക്ഷ യാചിച്ചിട്ടുണ്ടെങ്കിൽ അവർ പിടിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവൻ അവന്റെ ജീവിത സന്ധാരണത്തിനായിട്ട് ഗവൺമെന്റ് നൽകിയിരിക്കുന്ന ഒരു ലൈസൻസാണ് ആ പുതപ്പ്. അതുള്ളത് കൊണ്ടാണ് അവൻ ഭിക്ഷ യാചിക്കുന്നതും ആളുകൾ കൊടുക്കുന്നതും അവൻ ജീവിക്കുന്നതും. അത് മാത്രമേ അവനുള്ളൂ. പക്ഷേ യേശു വിളിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവൻ പിന്നെ ആ പുതപ്പിനെ കുറിച്ചൊന്നും ചിന്തിച്ചില്ല. അവൻ ആ പുതപ്പും ഇട്ടും കളഞ്ഞു. അതിനെ എന്നേക്കുമായി അവൻ ഉപേക്ഷിച്ചു. ദൈവസന്നിധിയിൽ വിടുതൽ ലഭിക്കണമെങ്കിൽ, പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കണമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കണമെങ്കിൽ നമ്മൾ ആശ്രയിച്ച് മുറുകെ പിടിച്ചു വച്ചിരിക്കുന്ന പലതും എന്തു ചെയ്യണം? അതിനെ ഇട്ടുകളയാൻ നമ്മൾ തയ്യാറാവണം. സാധാരണ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഉത്തരത്തിലുള്ളത് എടുക്കണമെങ്കിൽ കക്ഷത്തുള്ളത് കളയണം. ചിലരുടെ പ്രശ്നം എന്നറിയാമോ? അവർക്ക് ഉത്തരത്തിലുള്ളത് വേണം, കക്ഷത്തിലുള്ളത് അവർ കളയൂവില്ല. നടക്കോ? എത്ര ശ്രമിച്ചാലും നടക്കോ? ഇവിടെ ആ പുതപ്പ്, ആ ലൈസൻസ് അവൻ ഉപേക്ഷിച്ചു. വിടേണ്ടതിനവൻ വിട്ടു, ഉപേക്ഷിക്കേണ്ടതിനവൻ ഉപേക്ഷിച്ചു. എന്നിട്ട് ചാടി എഴുന്നേറ്റു. പിന്നെ അവൻ അവിടെ ഇരുന്നില്ല. യേശുവിൻ്റെ അടുക്കലേക്ക് അവൻ ഓടി വരികയാണ്. നമുക്ക് എന്തെങ്കിലും വിടുതൽ ലഭിക്കണമെങ്കിൽ യേശുവിൻ്റെ അരികിലേക്ക് ചെന്നാൽ മതി. യേശുവിൻ്റെ അരികിൽ ചെന്ന് പെട്ടാൽ പ്രിയപ്പെട്ടവരെ രക്ഷപ്പെട്ടു. യേശുവിൻ്റെ അടുക്കൽ നമ്മൾ ചെന്ന് പെട്ടാൽ, യേശുവിൻ്റെ അടുക്കൽ നമ്മൾ ഓടിയെത്തിയാൽ ആ അഭയസ്ഥാനത്തിൽ നിന്നും ഒരു ശക്തിക്കും നമ്മളെ പിടിച്ചു പറിക്കുവാൻ കഴിയില്ല. നാം എന്നും സുരക്ഷിതരായിരിക്കും. ഇവൻ കരുണ തോന്നണമേ, കരുണ തോന്നണമേ എന്നാണ് യേശുവിനോട് നിലവിളിച്ചത്. യേശു ക്രിസ്തു കരുണ നിറഞ്ഞവനാണ്, മനസ്സലിവുള്ളവനാണ്. ഇവൻ എന്ത് വിഷയത്തിലാണ് കരുണ കൊടുക്കേണ്ടതെന്ന് സർവജ്ഞാനിയായ ദൈവമായ യേശുവിന് അറിയാൻ പാടില്ലേ? യേശുവിനറിയാം. ഇവൻ എന്താണ് വേണ്ടതെന്ന് യേശുവിനറിയാം. പക്ഷേ ഇവൻ എന്താണ് വേണ്ടതെന്ന് ഇവൻ തന്നെ ഇവന്റെ വാ തുറന്ന് പറയണം, എന്നാലാണ് മറുപടി കൊടുക്കുകയുള്ളൂ. ഇവിടെ യേശു എന്താ പറഞ്ഞത്? ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണമെന്ന് നീ ഇച്ഛിക്കുന്നു, നീ ആഗ്രഹിക്കുന്നു. ഞാൻ എന്താ നിനക്ക് ചെയ്തു തരേണ്ടത്? കരുണ തോന്നുന്നത് പറയുമ്പോൾ പല കാര്യങ്ങളുണ്ടല്ലോ. നിനക്ക് കുറെ പണം വേണോ? അല്ലെങ്കിൽ വീട് വേണോ? അല്ലെങ്കിൽ നിനക്ക് കാഴ്ച വേണോ? എന്താണ് കരുണ? നീ ആഗ്രഹിക്കുന്ന കരുണ, ആ ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണ് എന്ന് ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ വ്യക്തമായ ആ കാര്യം പറയണം എന്നുള്ളത് ദൈവത്തിന്റെ ആവശ്യമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇവൻ വ്യക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആദ്യം അവന്റെ പ്രാർത്ഥനകൾക്ക് വ്യക്തതയില്ലായിരുന്നു. അവൻ പ്രാർത്ഥിച്ചു, കരഞ്ഞു, എല്ലാം ശരിയാണ്. പക്ഷേ അവന്റെ യഥാർത്ഥ ആവശ്യങ്ങൾ കറക്റ്റായി നിരത്തി വെച്ച് അവന് പറയാൻ കഴിഞ്ഞില്ല. യേശു ചോദിച്ചപ്പോൾ അവൻ കറക്റ്റായിട്ട് പറയാൻ തുടങ്ങി. റബ്ബൂനി, എനിക്ക് കാഴ്ച പ്രാപിക്കണം. അതായിരുന്നു അവൻ ആഗ്രഹിക്കുന്ന വിഷയം. വേറൊന്നും അവൻ ആഗ്രഹിക്കുന്നില്ല. ഒറ്റ കാര്യം മാത്രം വ്യക്തതയോടെ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് കാഴ്ച ലഭിക്കണം. എനിക്ക് കാഴ്ചയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഭിക്ഷക്കാരനായി പോയത്, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചത്, ഞാൻ ഈ അവസ്ഥയിൽപ്പെട്ടത്. എനിക്ക് കാഴ്ചയുണ്ടെങ്കിൽ നാഥാ, എനിക്ക് എൻ്റെ കാര്യം ചെയ്ത് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എനിക്ക് കാഴ്ച വേണം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ മറുപടി, കർത്താവിന്റെ മറുപടി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കൃത്യം കൃത്യമായി ദൈവത്തോട് പറയണം. അങ്ങനെ പറഞ്ഞാൽ നിശ്ചയമായി ഞാൻ പറയട്ടെ, ദൈവം നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരും. ദൈവം നിങ്ങളെ മാനിക്കും, ദൈവം നിങ്ങളെ സഹായിക്കും, ദൈവം നിങ്ങളെ ശക്തീകരിക്കും. 52-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യേശു അവനോട് പറഞ്ഞത്, പോകുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു.
യേശു എന്താ പറഞ്ഞത്? നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു എന്നല്ല പറഞ്ഞത്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം ക്ലിയർ ആണെങ്കിൽ, നമ്മുടെ വിശ്വാസം ക്രിസ്തുവിലാണെങ്കിൽ, നമ്മുടെ വിശ്വാസം വചനത്തിലാണെങ്കിൽ, നമ്മുടെ വിശ്വാസം ഈ പ്രമാണത്തിലാണെങ്കിൽ, നിശ്ചയമായി പറയട്ടെ, ആ വിശ്വാസം നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന്, അത് രോഗമായിക്കൊള്ളട്ടെ, പാപമായിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും വിഷയമായിക്കൊള്ളട്ടെ, അതിൽ നിന്നും ദൈവം നമ്മെ രക്ഷിക്കും. ഉടനെ അവൻ കാഴ്ച പ്രാപിച്ചു. യാത്രയിൽ യേശുവിനെ അനുഗമിച്ചു. അവൻ എന്ത് ചോദിച്ചുവോ ആ പ്രാർത്ഥനയ്ക്ക് വ്യക്തമായ ഉത്തരം ക്രിസ്തു കൊടുത്തു. അവന് കാഴ്ച കൊടുത്തു, അവന്റെ കണ്ണു തുറന്നു, അവൻ അനുഗ്രഹിക്കപ്പെട്ടു. ഈ അനുഗ്രഹം കിട്ടിയപ്പോൾ അവൻ അവന്റെ പാട്ടിന് പോയില്ല. ഇന്ന് പലരുടെ പ്രശ്നമാണ്, അവർക്ക് അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അവരവരുടെ പാട്ടിന് പോകും. പിന്നെ യേശുവില്ല, പാസ്റ്ററില്ല, സഭയില്ല, വചനമില്ല, ദൈവരാജ്യമില്ല, അതൊന്നും എനിക്ക് വേണ്ട. എന്നാൽ ഇവനൊരു മാതൃകാ പുരുഷനായിരുന്നു. ഇവൻ ആത്മാർത്ഥതയുള്ളവനായിരുന്നു. യേശുവിനെ പൂർണ്ണമായി വിശ്വസിച്ചവനായിരുന്നു. അതാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. യാത്രയിൽ അവൻ പിന്നെ യേശുവിനെ അനുഗമിച്ചു. യേശുവിനെ പിന്നാലെ അവൻ യാത്ര ചെയ്യാൻ തുടങ്ങി. യേശുവും നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്ന ഇതാണ്, യേശുവിനെ അനുഗമിക്കണം. അനുഗ്രഹം ലഭിച്ചിട്ട് നമ്മൾ നമ്മുടെ വഴിക്ക് പോകാനല്ല ചെയ്യേണ്ടത്, യേശുവിൻ്റെ പുറകെ പോകണം. ആ അനുഗ്രഹവുമായിട്ട് യേശുവിൻ്റെ പിന്നാലെ നമ്മൾ പോകണം. നാം മറ്റുള്ളവർക്ക് ഒരു സാക്ഷ്യമായി തീരണം. പ്രിയപ്പെട്ടവരെ, ബർത്തിമായിയെ പോലെ ഇങ്ങനെ വ്യക്തതയോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് 100% മറുപടി ദൈവം തന്നിരിക്കും. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ.